നമസ്കാരം. ഇറാന്റെയും അമേരിക്കയുടെയും പ്രതിനിധികൾ തമ്മിലുള്ള കൂടിക്കാഴ്ച ഇന്നലെ ഒമാൻ തലസ്ഥാനത്ത് നടക്കുകയുണ്ടായി. തീരുമാനങ്ങളൊന്നും ആവുകയില്ല എന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. കാരണം ഈ കണ്ടുമുട്ടുന്നവരാരും തീരുമാനം എടുക്കേണ്ടവരല്ല. അവര് വിവരങ്ങൾ കൈമാറുക മാത്രമാണ് അവർക്ക് ചെയ്യാനുണ്ടായിരുന്നത്. ഇന്നലെ അവിടെ വന്നത് വിറ്റ്കോഫും ജാവേദ് കുഷ്ണറുമാണ് പ്രധാനമായിട്ടും അമേരിക്കൻ ടീമിനെ നയിച്ചുകൊണ്ട് വന്നത്. മറുഭാഗത്ത് ഉണ്ടായിരുന്നത് അരാക്ചിയാണ്, ഇറാൻ ടീമിനെ നയിച്ചിരുന്ന അരാക്ചിയാണ്. ഇതിനെ ഒരു ചർച്ചയെന്നൊന്നും വിളിക്കാൻ പറ്റില്ല, കാരണം അവർ ഫേസ് ടു ഫേസ് അല്ല, രണ്ട് മുറികളിലാണ് ഈ ടീമുകൾ ഇരുന്നിരുന്നത്. ഒമാന്റെ വിദേശകാര്യമന്ത്രിയായിട്ടുള്ള ബദർ അൽ ഗുസൈദി, അദ്ദേഹം ഓരോ ഭാഗത്തു നിന്നും ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് മറുഭാഗത്ത് കൊണ്ട് കൊടുക്കുന്ന ടൈപ്പ് ഒരു ഡിസ്കഷനാണ്. അപ്പം ഈ ഗുസൈദി രണ്ട് റൂമിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവരിങ്ങനെ പറഞ്ഞു, ഇവരിങ്ങനെ പറഞ്ഞു, അതിന് മറുപടി ഇത്, ഇതിന് ഇവർ നേരിട്ട് കാണാൻ പോലും തയ്യാറല്ലാത്ത വിധം ഹോസ്റ്റിലിറ്റി, വിരോധം ഈ രണ്ട് ടീമിന്റെ ഉള്ളിലുമുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇതൊരു യുദ്ധം നിർത്തുന്നതിനെ കുറിച്ചല്ല, വാസ്തവത്തിൽ യുദ്ധം എങ്ങനെ ഒഴിവാക്കാം എന്നതിനെ കുറിച്ച് ഉള്ള ഒരു ഒരു ശ്രമം നടക്കുകയാണ്. ഇത് പ്രധാനമായിട്ടും അറബ് രാജ്യങ്ങളുടെ ഒരു ഇൻട്രസ്റ്റിലാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത് നമുക്കറിയാം. എന്തുകൊണ്ട് അമേരിക്ക ഇറാനെ ആക്രമിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ മുഴുവൻ അറബ് രാജ്യങ്ങളുടെയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സുരക്ഷ ഒരുക്കുവാൻ അമേരിക്ക സാധിച്ചിട്ടില്ല എന്നാണ് അതിന് നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന ഒരു ഉത്തരം. അല്ലാതെ അമേരിക്കയ്ക്ക് ഇറാനെ പേടിക്കേണ്ട കാര്യമില്ല. അമേരിക്കയെ സംബന്ധിച്ച് ഇറാന് അതൊരു ശത്രു പോലുമല്ല, അത്രയും അത്രയും ചെറുതാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് എങ്ങനെയെങ്കിലും ഈ യുദ്ധം ഒഴിവാവരുത് എന്നുള്ള താല്പര്യമാണ് ഇസ്രായേലിനുള്ളത്. ഇസ്രായേലിനെ സംബന്ധിച്ച് that is to be executed. ഇറാനെ ഇതോടെ നമുക്ക് തീർത്തെടുക്കാം എന്നുള്ള ഒരു താല്പര്യത്തിലാണ് ഇസ്രായേൽ ഉള്ളത്. നേരെ മറിച്ച് അറബ് രാജ്യങ്ങൾ അങ്ങനെയല്ല. അത് സൗദി അറേബ്യ ആയിക്കൊള്ളട്ടെ, ഖത്തർ ആയിക്കൊള്ളട്ടെ, ബഹ്റൈൻ ആയിക്കൊള്ളട്ടെ, ഒമാൻ ആയിക്കൊള്ളട്ടെ, ഈ രാജ്യങ്ങളെല്ലാം അമേരിക്കൻ പ്രൊട്ടക്ഷനിലുള്ള രാജ്യങ്ങളാണ്. ഈ അമേരിക്കൻ പ്രൊട്ടക്ഷനിലുള്ള രാജ്യങ്ങൾക്കൊന്നും ഈ ഇസ്രായേലിനുള്ളത് പോലത്തെ അയൺ ഡോം എന്ന് പറയുന്ന സംവിധാനമില്ല, അയൺ ബീം എന്ന് പറയുന്ന സംവിധാനമില്ല. ഇസ്രായേലിനെ സംബന്ധിച്ച് അവരൊരു കുടയുടെ കീഴിൽ ഒളിച്ചു നിൽക്കുന്നത് പോലെ, ഒരു മഴയത്ത് നിന്ന് കുടയ്ക്ക് എങ്ങനെ സംരക്ഷണം നൽകാൻ കഴിയും എന്നതുപോലെ അവരുടെ അയൺ ഡോം സംവിധാനം ഈ ഇറാന്റെ മിസൈൽ സംവിധാനങ്ങളെ തടയും. കഴിഞ്ഞ തവണ യുദ്ധം ഉണ്ടായ സമയം നമുക്കറിയാം, എയ്റ്റി പെർസെന്റ് ആണ് അവര് അവരുടെ അയൺ ഡോം സംവിധാനത്തിന് സക്സസ് റേറ്റ് നിശ്ചയിച്ചിരുന്നത്. നയൻറ്റി സിക്സ് പെർസെന്റ് അത് സക്സസ്ഫുൾ ആയിരുന്നു. എന്ന് പറഞ്ഞാൽ നൂറ് മിസൈലുകൾ വരുമ്പോൾ നാലെണ്ണം ഉള്ളിൽ കിടക്കുന്ന സംവിധാനം. പക്ഷെ ആ നാലെണ്ണം ഉള്ളിൽ കിടക്കും പോലും അതിനും ആളുകളെ കൊല്ലാനുള്ള ശേഷിയുണ്ട്. ഏകദേശം മുപ്പത്തി രണ്ട് ആളുകൾ ആ ട്വൽവ് ഡേ വാറിനിടയിലൂടെ ഇസ്രായേലിൽ വധിക്കപ്പെട്ടിരുന്നു, റാൻഡമായിട്ട് വന്ന മിസൈലുകൾ പ്രകാരം. അപ്പൊ അവരയച്ചത് നൂറുകണക്കിന് മിസൈലുകളാണ്, ഏകദേശം അഞ്ഞൂറിനടുത്ത് മിസൈലുകളാണ് അയച്ചത്. അതിനകത്തുനിന്ന് ഏതാനും മിസൈലുകൾ മാത്രമാണ് ഉള്ളിൽ കിടന്നത്. ഫോർ എന്ന് പറഞ്ഞാൽ five into four twenty missiles ആണ് ഉള്ളിൽ കിടന്നിട്ടുണ്ടാവുക. ഇപ്പൊ നയൻറ്റി സിക്സ് പെർസെന്റ് മിസൈലുകളെയും തടയാനുള്ള സംവിധാനമുണ്ട്. അതിനപ്പുറത്തേക്ക് ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ കയ്യിൽ അയൺ ബീം എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്. അയൺ ബീം എന്നുള്ളത് That laser based ആയിട്ടുള്ള സംവിധാനമാണ്. നമ്മളത് പലതവണ വിശദീകരിക്കുകയുണ്ടായി. അപ്പൊ അതോടുകൂടി ഏകദേശം അവരുടെ പ്രൊട്ടക്ഷൻ ലെവൽ നയൻറ്റി നയൻ പെർസെന്റിന് അപ്പുറത്തേക്ക് പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ച് ചെറിയ റിസ്കുകൾ ഉണ്ടെങ്കിൽ കൂടി ഇതോടുകൂടി ഇറാൻ എന്നുള്ള ഒരു ശല്യത്തിനെ ഒഴിവാക്കണം എന്നുള്ളൊരു നിലപാടാണ് ഇസ്രായേലിനുള്ളത്. അപ്പൊ ഈ ചർച്ച എങ്ങനെയെങ്കിലും സക്സസ്ഫുൾ ആക്കാതിരിക്കാനുള്ള ശ്രമവും അവരുടെ ഭാഗത്ത് നടക്കുന്നുണ്ട്. നേരെ മറിച്ച് അറബ് രാജ്യങ്ങളെ സംബന്ധിച്ച് എങ്ങനെയെങ്കിലും ഈ ചർച്ച സക്സസ്ഫുൾ ആക്കി ആ ഒരു ത്രെട്ട് അവിടെ നിന്ന് ഒഴിവായി പോയാൽ അവരുടെ നേരെ വരുന്ന ഇറാന്റെ ആക്രമണങ്ങളെ അവർക്ക് ഒഴിവാക്കാനാവുമല്ലോ എന്നുള്ളതാണ് അവരുടെ ചിന്ത. അതിനെ ബേസ് ചെയ്തിട്ടാണ് ഈ പറയുന്ന ഈ സംഭാഷണങ്ങൾ നടന്നിട്ടുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതൊരു ചർച്ച എന്ന് പറയാനാവില്ല, ഫേസ് ടു ഫേസ് അല്ല നടക്കുന്നത്. അവർ രണ്ടുപേരും അവർ അവരവരുടെ മുറികളിൽ ഇരുന്നു കൊണ്ട് അവരാശയം ഈ ഒമാന്റെ വിദേശകാര്യമന്ത്രിയുടെ അടുത്ത് പറയുകയും അദ്ദേഹം അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയും ചെയ്യുകയാണ്. ഇതിനെ സംബന്ധിച്ച് നമുക്കറിയാവുന്നതുപോലെ ആദ്യം ഇത് ടർക്കി തുർക്കിയിൽ വെച്ചായിരുന്നു തുർക്കിയിൽ വെച്ചായിരുന്നു ഈ സംഭാഷണം പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷെ എർദോഗനെ എന്തോ ഇറാന് അത്ര വിശ്വാസം പോരാ. എർദോഗൻ മുസ്ലിങ്ങളുടെ ഒക്കെ മൊത്തം നേതാവാണെന്നാണ് എർദോഗൻ അവകാശപ്പെടുന്നത്. അതുപോലെ ഇറാനെ ഏറ്റവും അധികം പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കുന്ന എർദോഗനാണെന്നാണ് എർദോഗൻ ലോകത്തെ ധരിപ്പിച്ചിരിക്കുന്നത്. പക്ഷെ ഇറാന് എന്തായാലും എർദോഗനെ തീരെ വിശ്വാസമില്ല. അതുകൊണ്ട് എർദോഗന്റെ നാട്ടിൽ ഈ പണി പറ്റില്ല എന്ന് അവർ പറഞ്ഞു. അങ്ങനെയാണ് ഇത് ഒമാനിലേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെടുന്നത്. ഈ ഷിഫ്റ്റിങ്ങും അറേഞ്ച്മെന്റും ഒക്കെ ചെയ്യുന്ന അറബ് രാജ്യങ്ങളാണ്. സൗദിയും ഖത്തറും ഈജിപ്തുമാണ് ഇതിന്റെ പുറകിലുള്ളത്. അവരാണ് ഈ അറേഞ്ച്മെന്റ്സ് മൊത്തം ചെയ്യുന്നത്. അപ്പൊ ഈ പറയുന്ന രാജ്യങ്ങളൊക്കെയും അമേരിക്കൻ സൈഡിലുള്ളതായതുകൊണ്ട് തന്നെ തുർക്കിക്ക് അവരെയും I mean Iran അവരെയും അത്ര വിശ്വാസമില്ല. അതുകൊണ്ടാണ് ഈ ഒമാനെ മീഡിയേറ്റർ ആക്കി നിർത്തിയിട്ടുള്ളത്. ഒമാനും അമേരിക്കൻ പ്രൊട്ടക്ഷനുള്ള രാജ്യം തന്നെയാണ്. എങ്കിലും ഒമാൻ രാജാവിനെ ഇവർക്ക് തുർക്കി I mean ഇറാന് വിശ്വാസമാണ്. അപ്പൊ അവിടെയാണ് ഈ മീഡിയേഷൻ നടക്കുന്നത് നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പൊ ഈ മീഡിയേഷനകത്ത് പ്രധാനമായിട്ടും നമുക്ക് ആർക്കും അറിയില്ല ഇതിനകത്ത് എന്തോ സംഭവിച്ചിട്ടുള്ളത്. കാരണം ഹൈലി കോൺഫിഡൻഷ്യൽ ആണ്, ഹൈലി കോൺഫിഡൻഷ്യൽ ആണ്. ഞാനിപ്പോ ഈ സംസാരിക്കുന്നതൊക്കെ റോയിറ്റേഴ്സിന്റെ റിപ്പോർട്ടുകളെ ബേസ് ചെയ്തിട്ടാണ്. അപ്പൊ അവർ റിപ്പോർട്ട് ചെയ്തത് എല്ലാ മാധ്യമങ്ങളും പറഞ്ഞത്, അരാക്ചി പറഞ്ഞു it is a very good start, ഒരു നല്ല തുടക്കമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ആൻഡ് we will continue, ഞങ്ങൾ തുടരും എന്ന് പറഞ്ഞു. അതിനപ്പുറത്തേക്ക് എന്ത് എന്ത് എന്തൊക്കെ കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിച്ചതെന്നോ എന്താണ് ഇതിൻ്റെ ഇടയിൽ ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടു വന്നതെന്നോ അദ്ദേഹം പറയുകയുണ്ടായിട്ടില്ല. അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് പ്രത്യേകിച്ച് റെസ്പോൺസ് ഒന്നുമില്ല. ട്രംപ് അമേരിക്കയിൽ നിന്ന് ഇതിനെ സംബന്ധിച്ച് റെസ്പോൺസുകൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് അവർക്ക് ഒരു ഡീലിലെത്തുക എന്നുള്ളത് അവരെ സംബന്ധിച്ച് ഭയങ്കര അത്യാവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒരു ഡീൽ ഉണ്ടാക്കിയാൽ മതിയെന്നാണ് അവര് വിചാരിക്കുന്നത്. ട്രംപിന്റെ വർത്താനാണെന്ന് ഓർക്കണം. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തോട് ചോദിച്ചു നിങ്ങൾ എത്ര നാളെ ഇത് ക്ഷമിച്ചു നിൽക്കും എന്ന് ചോദിച്ചപ്പോൾ ട്രംപ് പറഞ്ഞു we have plenty of time, ഞങ്ങൾക്ക് ഇഷ്ടംപോലെ സമയമുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇത് രണ്ടുമാണ് ട്രംപിന്റെ വായിൽ നിന്ന് വീണിട്ടുള്ളത്. അപ്പൊ അദ്ദേഹം രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, ഈ ഡീൽ ഉണ്ടാക്കുക എന്നുള്ളത് ടെഹ്റാ ഈ ടെഹ്റാനെ സംബന്ധിച്ച് ഭയങ്കര അത്യാവശ്യമാണ്, അവർ എന്ത് ഡീലിനും തയ്യാറായെന്ന നിലയ്ക്കാണ് വന്നത്. രണ്ട്, അദ്ദേഹം പറ അദ്ദേഹത്തോട് ചോദിച്ചു നിങ്ങൾ എത്ര ക്ഷമിക്കും എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾക്ക് ഇഷ്ടംപോലെ സമയമുണ്ടെന്നാണ്. അപ്പൊ ഓഫ് കോഴ്സ് ട്രംപിന്റെ ഒരു വർത്താനം എന്നുള്ള നിലയ്ക്ക് ഒരു മാർജിൻ ഇട്ടിട്ട് ഇത്തരം കാര്യങ്ങളെ കുറിച്ച് എടുത്താൽ മതി, അത് ഇറാനും അറിയാം. അപ്പൊ ഇതില് പിന്നീട് സൈഡിൽ ഈ ഈ ഒമാന്റെ ചില ഡിപ്ലോമാറ്റ്സിനെയൊക്കെ കണ്ട് റോയിറ്റേഴ്സിന്റെ ഒക്കെ റിപ്പോർട്ടർമാർ എന്താണ് ഇതിൽ സംസാരിച്ചിട്ടുള്ളതിനെ കുറിച്ച് ചോദ്യങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം ഈ ഒരു ഡിസ്കഷൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അമേരിക്കൻ ഭാഗത്ത് നിന്ന് ഉള്ള നിലപാടുകളെ കുറിച്ച് മാർക്കോ റൂബിയോ പറഞ്ഞിട്ടുണ്ട്. കൂടാതെ that is that yes Rubio തന്നെയാണ്, റൂബിയോ പറഞ്ഞിട്ടുണ്ട് അവർക്ക് ഉള്ള കൺസേൺസ് എന്തൊക്കെയാണ്. അപ്പൊ ആദ്യം ഇറാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, അവരൊന്നിനും വഴങ്ങില്ല, ഞങ്ങൾ ചർച്ച ചെയ്യാം അത്രേ ഉള്ളൂ എന്നൊരു നിലപാടാണ് ഇറാൻ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പൊ അതില് ന്യൂക്ലിയർ വെപ്പൺസ് മാത്രമേ ഡിസ്കസ് ചെയ്യാനാവൂ എന്ന് പിന്നെ ഒരു ഒരു ഡിസ്കഷൻ. അപ്പൊ ന്യൂക്ലിയർ വെപ്പൺസിനെ കുറിച്ച് എന്താണ് ഡിസ്കസ് ചെയ്യാൻ പറ്റുക? അപ്പൊ ഇത് ഇറാനിയൻ ഡിപ്ലോമാറ്റ്സിന്റെ വായിൽ നിന്ന് പലതരത്തിലുള്ള, ഇപ്പൊ I R G സിയുടെ സ്പോക്സ് പേഴ്സൺ ആണെങ്കിൽ സംസാരിക്കുന്നത്, ഇവിടെ ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാക്കുക എന്നുള്ളത് ഇറാന്റെ അവകാശമാണ്, അത് ആരും ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ എൻറിച്ച്മെന്റ് എന്നൊരു കാര്യം ഞങ്ങൾ ചെയ്യും, ന്യൂക്ലിയർ വെപ്പൺസ് വേണ്ട, ഞങ്ങൾക്ക് ന്യൂക്ലിയർ ആയുധങ്ങൾ വേണ്ട, പക്ഷെ എൻറിച്ച്മെന്റ് എന്നുള്ളത് ഞങ്ങളുടെ റൈറ്റാണ്, അതിനെ ആരും ചോദ്യം ചെയ്യേണ്ട എന്നുള്ളതാണ് I R G സിയുടെ നിലപാടായിട്ട്, ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ നിലപാടായിട്ട് അവരുടെ ചീഫ് പറഞ്ഞിട്ടുള്ളത്. അവരുടെ ചീഫ് എന്ന് പറഞ്ഞാൽ ഖമേനിയുടെ മൗത്താണ് നമുക്കറിയാം. കാരണം ഖമേനി എന്ന് പറയുന്ന I R G C ആണ്. I R G C എന്ന് പറയുന്ന ആ ഒരു സ്ട്രക്ചർ ഫോം ചെയ്യുന്നതിന്റെ അകത്ത് കോർ, അതിന്റെ ഉള്ളിൽ നിൽക്കുന്ന ആളാണ് ഖമനയി എന്ന് പറയുന്നത്. അരാക്ചി ആയിക്കോട്ടെ, പെഷേസ്കിയാൻ ആയിക്കോട്ടെ, അവിടുത്തെ എന്തെങ്കിലും ഒരു ജനാധിപത്യത്തിന്റെ മണമുണ്ടെങ്കിൽ അതാണ് ഇവര്. ഇവരെ സംബന്ധിച്ച് ഈ പ്രശ്നം എങ്ങനെയെങ്കിലും ഒഴിവാക്കണമെന്ന് ആഗ്രഹമുള്ളവരാണ് അരാക്ചിയും പെഷേസ്കിയാനും അടങ്ങുന്ന സംഘം. എങ്ങനെ ഇത് ഒഴിവാക്കണം എന്നുള്ളവരാണ്. നേരെ മറിച്ച് ഖമനേയും I R G സിയും അതാണ് ഇറാനിലെ പ്രധാന സംവിധാനം. ആ ഒരു സംവിധാനത്തിന്റെ താല്പര്യങ്ങളെ ഇവിടെ നടക്കുകയുള്ളൂ. അരാക്ചി ഇവിടെ എന്തോ എന്ന് പറഞ്ഞാലും അവർ പറയുന്നതാണ് അവസാന വാക്ക്. അപ്പൊ അവരിൽ നിന്ന് വന്ന വാക്കിതാണ്, ഞങ്ങൾക്ക് ന്യൂക്ലിയർ ആയുധങ്ങൾ വേണ്ട, പക്ഷേ ന്യൂക്ലിയർ എൻറിച്ച്മെന്റ് എന്നുള്ളത് ഞങ്ങളുടെ റൈറ്റാണ്, ചോദ്യം ചെയ്യാൻ പറ്റില്ല. നമുക്കറിയാവുന്നതുപോലെ എൻറിച്ച്മെന്റ് ഇവർ സിക്സ്റ്റി പെർസെന്റ് വരെ എത്തി എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നയൻറ്റി പെർസെന്റ് വരെ എത്തി എന്നുള്ള ഒരു വാർത്തയും ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെയും ഒരു ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു. അത് കൺഫർമേഷൻ ഇല്ലാത്ത ഇൻഫർമേഷൻ ആണ്. നയൻറ്റി പെർസെന്റ് എന്ന് പറയുമ്പോൾ ബോംബ് ഗ്രേഡ് യുറേനിയമായി. അങ്ങനെ നാല് ബോംബ് ഉണ്ടാക്കാനുള്ള യുറേനിയം അവരുടെ കയ്യിൽ ഉണ്ട് എന്നൊരു സാഹചര്യത്തിലാണ് അവരുടെ ന്യൂക്ലിയർ സൈറ്റുകൾ ഇസ്രായേൽ ആക്രമിക്കുന്നത്. അപ്പൊ അത് ബിയോണ്ട് റിക്കവർ ആയിട്ട് ഇപ്പോൾ മണ്ണിനടി കിടക്കുകയാണ്. അത് അവരുടെ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് തകർത്ത് അത് മണ്ണിനടിയിലാക്കിയിട്ടുണ്ട്. അപ്പൊ അത് അമേരിക്കൻ നിലപാടെന്ന് പറയുന്നത് ഈ എൻറിച്ച്ഡ് യുറേനിയം മുഴുവൻ റിക്കവർ ചെയ്ത് റഷ്യയിലേക്ക് മാറ്റണം. അത് റഷ്യ സംബന്ധിച്ചുള്ള കാര്യമാണ്. അത് റിക്കവർ ചെയ്യാൻ സഹായിക്കാമെന്നും കൂടാതെ അത് റഷ്യയിൽ കൊണ്ടുപോയി സൂക്ഷിക്കാമെന്നുമുള്ള കാര്യം റഷ്യ സഹായിച്ചുള്ള കാര്യമാണ്. എൻറിച്ച്മെന്റ് എന്ന് പറയുന്ന പരിപാടി ഇറാന്റെ സോയിലിൽ സമ്മതിക്കില്ല. അത് ഒരു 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 ശതമാനം പോലും എൻറിച്ച്മെന്റ് സമ്മതിക്കില്ല. എൻറിച്ച്മെന്റ് മീൻസ് അവിടെ ന്യൂക്ലിയർ പ്ലാന്റുകളിൽ ഉപയോഗിക്കേണ്ട അല്ലെങ്കിൽ പവർ പ്ലാന്റുകളിൽ ഉപയോഗിക്കേണ്ട ഒരു യുറേനിയം ഉണ്ട്, ത്രീ പെർസെന്റ് എൻറിച്ച്ഡ് എന്ന് പറയും. അതിനപ്പുറത്തേക്കുള്ള എൻറിച്ച്മെന്റിന് അവിടെ എക്യുപ്മെന്റ്സോ അല്ലെങ്കിൽ അതിനുള്ള ശ്രമങ്ങളോ റിസർച്ചോ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല എന്നുള്ളതാണ് അമേരിക്കയുടെ ഒന്നാമത്തെ നിലപാടായിട്ട് അമേരിക്ക പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തെ നിലപാട് റൂബിയോ പറഞ്ഞത് ബാലിസ്റ്റിക് മിസൈൽ പ്രോഗ്രാം ഉപേക്ഷിക്കണം. ബാലിസ്റ്റിക് മിസൈൽ എന്ന് പറയുന്നത് ഇറാന്റെ ജീവനാഡിയാണ്, അവരത് ഒരു തരത്തിൽ ഉപേക്ഷിക്കാൻ ഒരു സാധ്യതയില്ല. അപ്പൊ ബാലിസ്റ്റിക് മിസൈലാണ് ഇറാൻ ഇറാന്റെ ശൗര്യം, പല്ല് എന്ന് പറയുന്നത്. അപ്പൊ ഈ ബാലിസ്റ്റിക് മിസൈൽ അങ്ങ് എടുക്കുക എന്ന് പറഞ്ഞാൽ ഇറാന്റെ പല്ല് മുഴുവൻ പിഴുത് കളയുന്നത് പോലെയാണ്. അപ്പം അതും പറ്റുകയില്ല എന്നാണ് റൂബിയോ പറഞ്ഞിട്ടുള്ളത്. മൂന്നാറ് മൂന്നാമത് പറഞ്ഞിട്ടുള്ളത് ഡിസ്കസ് ചെയ്യണമെന്ന് റൂബിയോ അല്ലെങ്കിൽ അമേരിക്ക പറഞ്ഞിട്ടുള്ളത് treatment of its own people, അതായത് ഇറാന്റെ മനുഷ്യർ, ഇറാനിലെ മനുഷ്യരെ കൈകാര്യം ചെയ്യുന്ന രീതികളെ കുറിച്ചും സംസാരിക്കണം. അപ്പൊ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് ന്യൂക്ലിയർ ന്യൂക്ലിയർ വെപ്പൺസ് അല്ലെങ്കിൽ ന്യൂക്ലിയർ എൻറിച്ച്മെന്റ്. വെപ്പൺ എന്നുള്ളത് ഔട്ട് ഓഫ് ക്വസ്റ്റ്യൻ ആണ്.
എൻറിച്ച്മെന്റ്, രണ്ട് that ballistic missile program, long range missiles, ഇസ്രായേലിലേക്ക് എത്തുന്ന മിസൈൽ എന്ന് വേണമെങ്കിൽ നമുക്ക് ഡിഫൈൻ ചെയ്യാം, അങ്ങനത്തെ മിസൈലുകൾ പറ്റില്ല. മൂന്ന്, അവിടുത്തെ ആളുകളെ അയൺ ഫിസ്റ്റ് ഉപയോഗിച്ച് അല്ലെങ്കിൽ ഇരുമ്പ് ദണ്ട് ഉപയോഗിച്ച് കൈകാര്യം ചെയ്യുന്ന പരിപാടി പറ്റില്ല. ഈ മൂന്ന് കാര്യങ്ങൾ തീരുമാനമാകാതെ അമേരിക്ക ഈ വിഷയത്തിന് പിന്മാറുകയില്ല എന്നുള്ളതാണ് അമേരിക്കൻ നിലപാട്. അപ്പൊ ഈ പറഞ്ഞ രണ്ട് രണ്ടാമത് പറഞ്ഞ കാര്യങ്ങളെ കുറിച്ച്, ബാലിസ്റ്റിക് മിസൈലിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇറാന്റെ ഗവേണൻസിനെ കുറിച്ചോ വാതുറക്കാൻ പോലും സമ്മതിക്കുകയില്ല എന്നാണ് ഇറാന്റെ പബ്ലിക് പ്ലാറ്റ്ഫോമിലുള്ള നിലപാട്. അപ്പൊ ഇവരെ ഇതിനെ സംബന്ധിച്ച് ഈ മുറികളിൽ ഇരുന്ന് സംസാരിച്ചത് എന്താണെന്നോ പരസ്പരം സമ്മതിച്ചത് എന്താണെന്നോ ആർക്കും അറിയില്ല, അവർക്ക് മാത്രം അറിയുന്ന കാര്യമാണ്. അപ്പൊ രണ്ടുപേരും അവരവരുടെ ആശയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുകയും ഈ കൈമാറിയ ആശയങ്ങളുമായി ഒരു കൂട്ടർ ടെഹ്റാനിലേക്കും മറ്റേ കൂട്ടർ വാഷിംഗ്ടണിലേക്കും പോകും. അവരവരുടെ ഭരണ നേതൃത്വത്തെ കാര്യങ്ങൾ ധരിപ്പിച്ച ശേഷം അടുത്ത round of talk early this week എന്നാണ്, ഏർലി the coming week എന്ന് പറഞ്ഞാൽ നാളെ തുടങ്ങുന്ന ആഴ്ചയിൽ ആദ്യം തന്നെ നടക്കുമെന്നാണ് ട്രംപ് ഇന്നലെ പറഞ്ഞിട്ടുള്ളത്. ഏർലി ഏർലി this week. അപ്പോഴാണ് അദ്ദേഹത്തോട് രണ്ടാമത്തെ ചോദ്യം ചോദിച്ചത്, നിങ്ങൾ എത്ര വെയിറ്റ് ചെയ്യുമെന്ന് ചോദിച്ചത്. അപ്പോഴാണ് പ്ലാന്റി ഓഫ് ടൈം എന്ന് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയാണ്. നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ തവണത്തെ ട്വൽവ് ഡേ അറ്റാക്ക് നടക്കുന്നത് ഇതുപോലത്തെ ഒരു ഡിസ്കഷന്റെ ഇടയിലൂടെയാണ്. ആ discussion first round, second round, third round, fourth round, fifth റൗണ്ടിലേക്ക് പോകുന്നതിനിടയിലൂടെയാണ് ഇസ്രായേൽ ആക്രമണം തുടങ്ങിയത്. ഇവിടെയും അത്തരം സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. കാരണം ഇവിടെ ആക്രമിക്കണമെന്ന് വളരെ നിർബന്ധമുള്ളത് ഇസ്രായേലിനാണ്. അതുകൊണ്ട് തന്നെ ഈ ഡിസ്കഷന്റെ ഏതെങ്കിലും ഒരു സ്റ്റേജിൽ വെച്ച് ഈ ട്വൽവ് ഡേ വാറിന്റെ തനി റെപ്ലിക്ക സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്, ഇസ്രായേലിൽ നിന്ന് ആക്രമണം തുടങ്ങാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് നേരാണ്. നേരെ മറിച്ച് അമേരിക്കയെ സംബന്ധിച്ച് അമേരിക്ക ഇതിൽ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യും, ഇടപെടും, അമേരിക്ക തുടങ്ങി വെക്കൂ, ഇത്തരം കാര്യങ്ങളെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ട്രംപിന്റെ ആ ഒരു വാക്ക് പ്ലെന്റി ഓഫ് ടൈം എന്നുള്ള ആ ഒരു വാക്ക് അത് വളരെ ദുരൂഹമായിട്ടൊരു വാക്കാണ്. അങ്ങനെ പ്ലെന്റി ഓഫ് ടൈം എന്ന് പറയുന്നൊരു സംഗതി ഇല്ല. അപ്പൊ അവരത് അങ്ങനെ ഒരു വാക്ക് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ടെഹ്റാനെ പറ്റിക്കാനാണ്. ടെഹ്റാനും അതറിയാമായിരിക്കാം, they will be extremely prepared. പക്ഷെ അവരുടെ പ്രിപ്പയർഡ്നെസ്സിനൊക്കെ ഒരു ഒരു ലിമിറ്റ് ഉണ്ട്. കാരണം ഈ ടൊമോഹാക്ക് മിസൈലുകൾ എന്ന് പറയുന്ന ഈ വാർ പ്രിപ്പയർഡ്നെസ്സിനെ കുറിച്ച് വാർ എക്സ്പേർട്സ് പറയുന്നത് രണ്ട് തരത്തിലാണ് വരിക. ഒന്ന്, ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് മേലെ നിന്ന് ആക്രമിക്കുന്നു. രണ്ട്, ക്രൂസ് മിസൈലുകൾ, ടൊമോഹോക്ക് മിസൈലുകൾ ഉപയോഗിച്ച് താഴെ നിന്ന് ആക്രമിക്കുന്നു. ഏറ്റവും ചുരുങ്ങിയത് ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ് വരെ കേന്ദ്രങ്ങളെ ഒറ്റ മൊമെന്റിൽ ആക്രമിക്കുമെന്നാണ് ഈ ബാലിസ്റ്റിക് വിദഗ്ധരായിട്ടുള്ള ആളുകൾ പറയുന്നത്. കാരണം ഇറാനിൽ അടച്ച്, അല്ലാണ്ട് ഇറാനിൽ ഏതെങ്കിലും ടെഹ്റാനിൽ മാത്രമോ അത് ന്യൂക്ലിയർ സൈറ്റുകൾ ആക്രമിച്ചതുപോലുള്ള ഒരു ആക്രമണമല്ല ഉണ്ടാവുക. ഇറാനിൽ നിന്നും പ്രത്യാക്രമണം ഉണ്ടാവാൻ സാധ്യതയുള്ള മുഴുവൻ സ്ഥലങ്ങളിലേക്കും ഒരേ മൊമെന്റിൽ ആക്രമണം വരും. അപ്പൊ ഇറാനെ സംബന്ധിച്ച് എസ് ത്രീ ഹൺഡ്രഡ് ആണ് അവരുടെ മിസൈൽ ഡിസ്റ്ററൻസ് സംവിധാനം ഡിറ്ററൻസ് സംവിധാനങ്ങൾ. അത് മിക്കവാറും എല്ലാം തന്നെ കഴിഞ്ഞ തവണ ട്വൽവ് ഡേ വാറിൽ തകർത്തിട്ടുണ്ട്. കൂടാതെ കുറച്ച് എസ് ഫോർ ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡുകൾ അവരെ അക്വയർ ചെയ്തതായി വാർത്തകളുണ്ട്. അപ്പം എസ് ഫോർ ഹൺഡ്രഡുകൾ പോലെയുള്ള മിസൈൽ വേധക സംവിധാനങ്ങളെ അല്ലെങ്കിൽ മിസൈൽ പ്രൊട്ടക്ഷൻ സംവിധാനങ്ങളെ പറ്റിക്കാനാണ് ഈ രണ്ട് തരത്തിലുള്ള ആക്രമണങ്ങൾ വരിക. ബാലിസ്റ്റിക് മിസൈൽസ് ഉപയോഗിച്ച് ആക്രമിക്കുമ്പോൾ നിശ്ചയമായിട്ടും ഈ എസ് ഫോർ ഹൺഡ്രഡ് പോലുള്ള സംവിധാനങ്ങൾ അതിനെയാണ് ശ്രദ്ധിക്കുക. അങ്ങനെ വരുമ്പോൾ ടൊമോഹാക്ക് മിസൈലുകൾ ഈ റഡാറിന്റെ റേഞ്ചിൽ നിന്ന് വളരെ താഴ്ന്നു പറന്നു വന്ന് സെന്ററുകളിൽ ആക്രമണം നടത്താനാണ് സാധ്യതയുള്ളത്. നമുക്കറിയാവുന്ന പോലെ ഇതെല്ലാം സ്റ്റെൽത്ത് ഫെസിലിറ്റിയുള്ള മിസൈലുകളാണ്. സ്റ്റെൽത്ത് ഫെസിലിറ്റി അത് that ക്രൂസ് മിസൈലുകളായിക്കോട്ടെ, ബാലിസ്റ്റിക് മിസൈലുകളായിക്കോട്ടെ, ഇതെല്ലാം സ്റ്റെൽത്ത് സ്റ്റെൽത്ത് മിസൈലുകളുള്ളത് സ്റ്റെൽത്ത് ഫെസിലിറ്റിയാണ്. സ്റ്റെൽത്ത് ഫെസിലിറ്റി എന്ന് പറഞ്ഞാൽ ഒരു റഡാർ ഉപയോഗിച്ചാൽ ഡിറ്റക്ട് ചെയ്യാനാവില്ല. റഡാറിന്റെ രീതി നമുക്കറിയാം. റഡാറിൽ നിന്ന് കിരണങ്ങൾ, റേഡിയോ വേവ്സ് പുറത്തേക്ക് വിടുന്നു. ആ റേഡിയോ വേവ്സ് ഒരു വസ്തുവിൽ തട്ടി പ്രതിഫലിച്ച് ഈ റഡാറിന്റെ ആ കൊട പോലിരിക്കുന്ന സാധനം അതിലേക്ക് തന്നെ തിരിച്ചു വരുന്നു. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് ഒരു സാധനം ഇങ്ങോട്ട് വരുന്നുണ്ട് എന്ന് മനസ്സിലാവുന്നത്. രാജ്യം മുഴുവൻ റഡാറുകൾ വെച്ചിട്ടുണ്ടാവും. പക്ഷേ ഈ സ്റ്റെൽത്ത് ഫെസിലിറ്റി എന്ന് പറയുന്നത് ഈ മൊത്തം ഉരുണ്ട സാധനമാണ്. അപ്പൊ അങ്ങനെ ഒരു സാധനത്തിന് മുകളിൽ ഒരു വേവ് പോയി പതിച്ചു കഴിഞ്ഞാൽ ആ വേവ് ഒരിക്കലും തിരിച്ച് റിഫ്ലക്ട് ചെയ്ത് വരില്ല. അതിന് മുകളിൽ പതിക്കുന്ന വേവ് ഏതെങ്കിലും ഭാഗത്തേക്ക് ചെതറിപ്പോവാണ് ചെയ്യുക. അപ്പം ഈ റഡാറിന് തിരിച്ചുള്ള സിഗ്നൽ കിട്ടില്ല. അപ്പൊ ഒരു മിസൈൽ വരുന്നത് അതിന് കണ്ടുപിടിക്കാനാവില്ല. അതിനാണ് സ്റ്റെൽത്ത് ഫെസിലിറ്റി എന്ന് പറയുന്നത്. കണ്ടുപിടിച്ചാലല്ലേ നമുക്ക് മിസൈൽ ഡിറ്ററൻസ് സംവിധാനം ഉപയോഗിച്ച് അതിനെ തിരിച്ചങ്ങ് ആക്രമിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിന് അവാക്സ് പോലുള്ള പ്ലെയിനുകൾ ഉപയോഗിച്ച് ആകാശത്തുകൊണ്ടൊക്കെ ഇത് ചെയ്യും. അവാക്സ് എന്ന് പറയുന്നത് ആകാശത്ത് ഈ ഈ റഡാർ സംവിധാനം ഒരുക്കുന്നതിനാണ് ഈ അവാക്സ് എന്ന് പറയുന്ന സിസ്റ്റം ചെയ്യുന്നത്. അത് കൂടുതൽ ഇഫക്റ്റീവാണ്, കുറേ കൂടി ഇഫക്റ്റീവാണ്. കുറേ മേലെ പോയിട്ടാണ് ഈ റഡാർസ് അയക്കുക, മറ്റത് ഭൂമിയിൽ നിന്നാണ് അയക്കുക. അപ്പം അവാക്സ് പോലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് താഴ്ന്നു വരുന്ന മിസൈലുകളെ ഡിറ്റക്ട് ചെയ്യുന്നത്. ഈ ഭൂമിയിൽ നിന്നുള്ളത് വെച്ചിട്ടാണ് മേലെ നിന്ന് വരുന്ന ബാലിസ്റ്റിക് മിസൈലുകളെ ഡിറ്റക്ട് ചെയ്യുന്നത്. അപ്പൊ ഈ ഡിറ്റക്ഷൻ സംവിധാനമൊക്കെ സ്റ്റെൽത്ത് ഫെസിലിറ്റി ഓവർകം ചെയ്യും. Of course there is a percentage, ഒരു നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു എയ്റ്റി പെർസെന്റ് നയൻറ്റി പെർസെന്റ് ഇങ്ങനത്തെ ഒരു പെർസെൻറ്റേജിന്റെ സംഗതിയുണ്ട്. അപ്പൊ യുദ്ധത്തിന്റെ ആ ഒരു ഭീഷണി ഈ ഒരു ദിവസം നടന്ന ചർച്ചയിൽ നിന്ന് അശേഷം ഒഴിഞ്ഞു പോയിട്ടില്ല എന്നുള്ളതാണ് ഇപ്പൊ നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കൺക്ലൂഷൻ. ആ ഭീഷണി അതുപോലെ തന്നെ അവിടെ നിൽക്കുകയാണ്.